ജീവിതത്തിൽ തീച്ചൂളയുടെ അനുഭവങ്ങൾ ഉണ്ടാകുക എന്ന് ഒരു സാധാരണ ഒരു മനുഷ്യൻ കേൾക്കുമ്പോൾ തന്നെ ആ മനുഷ്യനെ സംബന്ധിച്ച് ഭീതിയാണ്. എന്നാൽ വളരെ സുഖമായി, സ്വസ്ഥമായി, നീതിയോടെ, ന്യായത്തോടെ വേല ചെയ്തുകൊണ്ടിരുന്ന ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്ന കർത്താവിന്റെ ദാസന്മാർ, ദൈവം സ്നേഹിക്കുന്ന ബാലന്മാർ, അവരുടെ ജീവിതത്തിൽ അവർ കേട്ടൊരു ശബ്ദം എനിക്കൊരു തീച്ചൂളയുടെ അനുഭവം ഉണ്ടാകാൻ പോകുന്നു എന്നതല്ല. ദാനിയേലിന്റെ പ്രവചന പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിന്റെ ആ ഇരുപതാമത്തെ തിരുവചനം പഠിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നു, പത്തൊൻപതും ഇരുപതും തിരുവചനങ്ങൾ പഠിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നു, ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൽ ഏഴു മടങ്ങ് ചൂട് പിടിപ്പിപ്പാൻ അവൻ കൽപ്പിച്ചു. ചൂള പതിവായി തീ പിടിപ്പിച്ചതിൽ ചൂട് പിടിപ്പിച്ചതിൽ ഏഴ് മടങ്ങ് അധികമായി. എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ജീവിതത്തിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, ഏതൊരു ദൈവഭക്തന്റെയും ജീവിതത്തിൽ തീച്ചൂളയുടെ അനുഭവങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ തീച്ചൂള എന്ന് പറയുന്നത് ഓരോ ദിവസവും പതിന്മടങ്ങ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ നിയമം ലോകത്തിൽ നിന്നുണ്ടായതാണ്. ഈ നിയമം, ഈ ഒരു രാജകൽപ്പന ലോകത്തിൽ നിന്ന് ഉളവായതാണ്. ലോകത്തിലെ മനുഷ്യർക്ക്, ലോകത്തിലെ രാജാവിന്, ലോകത്തിലെ നിയമ സംവിധാനങ്ങൾക്ക്, ലോകത്തിൽ നിങ്ങൾക്ക് എതിരായി നിൽക്കുന്ന ഏതൊരു ശക്തിക്കും ഈ ലോകത്തിൽ നിന്ന് നിനക്ക് നേരെ വിരൽ ചൂണ്ടാൻ സാധിക്കും. നിങ്ങൾ നിൽക്കുന്ന ഇടത്ത് നിങ്ങൾ ഭൂമിയിൽ ചവിട്ടി നടക്കേണ്ടതിന് പകരം തീച്ചൂളയിൽ ചവിട്ടി നടക്കാനുള്ള ഇടങ്ങൾ അവർ ഒരുക്കും. അത് ഏഴു മടങ്ങോ എഴുപത് മടങ്ങോ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ അവർ ഒരുക്കും. പക്ഷേ ഒരു ദൈവ ഒരു ദൈവഭൃത്യനെയും ഒരു ദൈവദാസനെയും ഒരു ദൈവ മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം അവനെ വേണ്ടി തയ്യാറാക്കുന്ന തീച്ചൂളകൾ അവനെ നൃത്തം ചെയ്യാനുള്ള വേദികളാക്കി പരിശുദ്ധാത്മാവ് മാറ്റിയ ചരിത്രമേ തിരുവെഴുത്ത് പറഞ്ഞിട്ടുള്ളൂ. ഇന്ന് ദൈവാത്മാവിൽ ഞാൻ ആരോടോ പ്രവചിച്ച് സംസാരിക്കുകയാണ്. സ്വാഭാവിക ഭൂമിയിൽ ചവിട്ടി നടക്കുമ്പോഴും സ്വന്തം ഭവനത്തിൽ ചവിട്ടി നടക്കുമ്പോഴും സ്വന്തം സഭയിൽ നിങ്ങൾ നടക്കുമ്പോഴും സ്വന്തം രാജ്യത്തിൽ സ്വന്തം ദേശത്ത് സ്വന്തക്കാരുടെ ഇടയിൽ നടക്കുമ്പോഴും മര്യാദയ്ക്ക് നടക്കേണ്ട ഇടത്തും തീച്ചൂളയിൽ ചവിട്ടുന്ന അനുഭവങ്ങളോടുകൂടെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, കഴിഞ്ഞ മാസം ചവിട്ടിയ ചൂടല്ല ഈ മാസം, ഈ മാസം ചവിട്ടിയ ചൂടല്ല അടുത്ത മാസം എന്ന് പറയുന്നത് പോലെ പഴയതിനേക്കാൾ വേഴ്സായ ഒരു രീതിയിൽ, കഷ്ടമായൊരു രീതിയിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചവിട്ടി നടക്കുകയാണെങ്കിൽ ഞാൻ ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവത്തിന്റെ അരികിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആ ബാലന്മാർ ദൈവത്തോട് പറഞ്ഞ വാക്ക് ശ്രദ്ധാർഹമാണ്, അത് നോട്ടീസബിൾ ആണ്. വിശുദ്ധ ബൈബിളിൽ തന്നെ അതേ അധ്യായം മൂന്നാമത്തെ ദാനിയേലിന്റെ പ്രവചന പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ആമേൻ, അഭിഷിക്ത ദൈവദാസന്മാർ ബാലന്മാർ ഇങ്ങനെ പറയുന്നു, നെബൂഖദ്നേസറെ, ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. ചില കാര്യങ്ങളിൽ നീ വായ്കൊണ്ട് സംസാരിക്കേണ്ട കാര്യമില്ല. ചില ഇടങ്ങളിൽ നിങ്ങൾ ഒരു മൗനമായി പോലും നിൽക്കുന്നു എന്നാരെയും മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലയിടങ്ങളിൽ നിങ്ങൾ ന്യായം വിളമ്പേണ്ട കാര്യമില്ല. കാരണം അവർ പറയുന്നു, ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. രാജാവിന്റെ ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. ഞാനിത് ദൈവാത്മാവിൽ ആരോടോ പ്രവചനാത്മാവിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് വിടുവിപ്പാൻ കഴിയുമെങ്കിൽ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്ന്, അത് ഒരു മടങ്ങ് വലിയ ചൂളയാണെങ്കിലും രണ്ട് മടങ്ങ് വലിയ ചൂളയാണെങ്കിലും ഏഴു മടങ്ങ് വലിയ ചൂളയാണെങ്കിലും എഴുപത് മടങ്ങ് വലിയ ചൂളയാണെങ്കിലും യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പ്രവചിച്ചു പറയുന്നു, അതിൽ നിന്ന് നിന്നെ വിടുവിക്കും. ഈ ട്വന്റി ട്വന്റി ഫൈവിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായിരിക്കും. ഈ മാസം അത് നിങ്ങളുടെ സാക്ഷ്യമായിരിക്കും. ഈ ആഴ്ച അത് നിങ്ങളുടെ സാക്ഷ്യമായിരിക്കും. നീ ഉത്തരം പറവാൻ ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടി ആൾക്കാർ തീച്ചൂള കൂട്ടിക്കോട്ടെ, അത് ഏഴ് മടങ്ങ് വർദ്ധിപ്പിക്കട്ടെ, എഴുപത് മടങ്ങ് വർദ്ധിപ്പിക്കട്ടെ, പക്ഷെ അതിനകത്ത് നീ നടക്കുകയല്ല, നീ ദൈവാത്മാവിൽ നൃത്തം ചെയ്യും. തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, അവർ ധരിച്ചിരുന്ന വസ്ത്രം, കുപ്പായം, കാൽച്ചട്ട എല്ലാത്തോടും കൂടെ അവരെ ആ തീയിലിട്ടു. നിനക്കുള്ളത് എല്ലാത്തിനെ ബന്ധിച്ച് നിന്നെ തീയിലിട്ട് കളഞ്ഞാലും അതൊന്നും വെന്തു പോകാതെ, നിന്റെ ഒരു നന്മയ്ക്ക് ദൂഷണം തട്ടാതെ, നിങ്ങളുടെ പേരിന് ദൂഷണം തട്ടാതെ, നിങ്ങളുടെ ദൈവം ആരെന്ന് ആ തീച്ചൂളയ്ക്കകത്തുനിന്ന് വലിച്ചെടുത്ത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താൻ പദ്ധതിയിടുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ വേർഡ് നിങ്ങളിലേക്ക് റിലീസ് ചെയ്യുന്നു. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ സ്വീകരിക്കുക. ഈ വേർഡ് ഞാൻ നിങ്ങളിലേക്ക് ആത്മാവിന്റെ നിയോഗത്തോടെ റിലീസ് ചെയ്യുന്നു. നിങ്ങളുടെ കാൽച്ചട്ട, നിങ്ങളുടെ നന്മ, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ചോർന്നു പോകത്തില്ല, കത്തിപ്പോകത്തില്ല, കരിഞ്ഞു പോകത്തില്ല. അത് കരിഞ്ഞു പോകണമെന്ന ചിന്തയോടെ ഇട്ട തീച്ചൂളകൾ നിനക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ സമയമായി. വിശ്വസിക്കുക, ആമേൻ പറയുക, ഏറ്റെടുക്കുക യേശുവിൻ നാമത്തിൽ. ആമേൻ.